നമസ്കാരം, ഇത് FilmiBeat Malayalam. മലയാള സിനിമാ ചരിത്രത്തിലേക്ക് ഒരു ബ്രഹ്മാണ്ഡ ചിത്രം കൂടി. പുലിമുരുകന് ശേഷം Mohanlal നായകനാകുന്ന മറ്റൊരു ബിഗ് ബജറ്റ് ചിത്രം കൂടി ഒരുങ്ങുന്നു. ലാൽ B Unnikrishnan കൂട്ടുകെട്ട് ഒന്നിക്കുന്ന ചിത്രത്തിന്റെ ചിത്രീകരണം ഉടൻ ആരംഭിക്കും. ആശീർവാദും എച്ച് ജി എന്റർടൈൻമെന്റും ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം നടൻ ജയറാം നിർവഹിച്ചതായി സംവിധായകൻ B Unnikrishnan ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. ചിത്രത്തിൽ പോലീസ് വേഷത്തിലാകും Mohanlal എത്തുക. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ സലാം ബാപ്പു സംവിധാനം ചെയ്ത റെഡ് വൈൻ എന്ന ചിത്രത്തിലാണ് ലാൽ ഒടുവിൽ പോലീസ് വേഷത്തിൽ എത്തിയത്. ഒരിടവേളയ്ക്ക് ശേഷമാണ് B Unnikrishnan സംവിധാന രംഗത്തേക്ക് മടങ്ങിയെത്തുന്നത്. ബിഗ് ബജറ്റിലൊരുങ്ങുന്ന ചിത്രത്തിന്റെ തിരക്കഥ പൂർത്തിയാക്കിയത് രണ്ടര വർഷം കൊണ്ടാണെന്നും ഉണ്ണികൃഷ്ണൻ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. ഉണ്ണികൃഷ്ണനും Mohanlal ഉം ഒന്നിക്കുന്ന നാലാമത്തെ ചിത്രമാണിത്. Madambi, grand master, mister fraud എന്നീ ചിത്രങ്ങളാണ് നേരത്തെ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയത്. ചിത്രത്തിന്റെ പ്രമേയത്തെക്കുറിച്ചോ മറ്റ് താരങ്ങളെക്കുറിച്ചോ കൂടുതൽ വിവരങ്ങളൊന്നും ലഭ്യമല്ല. ജനുവരിയിലാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുക. രണ്ടായിരത്തി പതിനേഴ് മെയ്യിലാണ് ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തുക. Vaisakh സംവിധാനം ചെയ്ത് Mohanlal നായകനായെത്തിയ പുലിമുരുകനാണ് മലയാളത്തിൽ ഒടുവിൽ പുറത്തിറങ്ങിയ ബിഗ് ബജറ്റ് ചിത്രം. ഇരുപത്തിയഞ്ച് കോടി മുതൽ മുടക്കിൽ നിർമ്മിച്ച ചിത്രം നൂറ്റി അൻപത് കോടിയാണ് ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത്. മുപ്പത്തിയഞ്ച് കോടി മുതൽ മുടക്കിലൊരുങ്ങുന്ന മറ്റൊരു ഇതിഹാസ ചിത്രവും മലയാളികളെ കാത്തിരിക്കുന്നുണ്ട്. ഷേക്സ്പിയറിന്റെ മാക്ബത്തിനെ ആസ്പദമാക്കിയുള്ള ഹിസ്റ്റോറിക്കൽ ഡ്രാമ Veeram അണിയറയിൽ ഒരുങ്ങുകയാണ്. Jayaraj ഇന്റെ നവരസ പരമ്പരയിലെ അഞ്ചാമത്തെ ചിത്രം കൂടിയാണ് Veeram. നേരത്തെ Rajamouli യുടെ അടുത്ത ബ്രഹ്മാണ്ഡ ചിത്രത്തിൽ ലാൽ നായകനാകുന്നുവെന്ന് വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ വാർത്ത നിഷേധിച്ച് ലാലും Rajamouli യും രംഗത്തെത്തിയിരുന്നു. കൂടുതൽ വിനോദ വാർത്തകൾക്കായി സന്ദർശിക്കുക FilmiBeat Malayalam.